പ്രിയ പ്രേക്ഷകർ, ഗിവ് എവേയിൽ പങ്കെടുക്കാൻ മറക്കരുത്. നമ്മുടെ ഗിവ് അവേ ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ് കാര്യങ്ങൾ. ഇതേ തുടർന്ന് ഒടുവിൽ പ്രകാശൻ തിരിച്ചറിയുകയാണ് വിക്രമിനെ രക്ഷിച്ചതും ഇത്രയധികം സൗകര്യങ്ങളുമെല്ലാം ലഭിച്ചതിനെ തുടർന്ന് പ്രകാശൻ വളരെയധികം സന്തോഷിക്കുന്നു. മാത്രവുമല്ല, ഇനിയൊരിക്കലും ദുഃഖമുണ്ടാവുകയില്ല എന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ട് രഹസ്യങ്ങൾ പുറത്തു വരുന്നത്. ഇതോടെ പ്രകാശൻ തകർന്ന് പോവുകയും ചെയ്യുന്നു. പ്രകാശനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്ന പ്രകാശൻ്റെ ഭാര്യ ഇതേ തുടർന്ന് കാർത്തികയോട് ഇനി ഇയാളെ കണ്ടുപോകരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശൻ്റെ ജോലിയും നഷ്ടമായിരിക്കുകയാണ്. ഒടുവിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പ്രകാശൻ നിന്നുപോകുന്നു. ഇതേ തുടർന്ന് തൻ്റെ ഭാര്യയെ ചെന്ന് കാണുന്ന പ്രകാശൻ അന്നുണ്ടായ സംഭവങ്ങൾക്കെല്ലാം കൈകൂപ്പിക്കൊണ്ട് ക്ഷമ ചോദിക്കാൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ അന്ന് ഞങ്ങളെയും ഉപേക്ഷിച്ചു പോയ പ്രകാശൻ സുഖിച്ച് ജീവിക്കുകയായിരുന്നുവെന്നും ആ സമയം ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിഞ്ഞിരുന്നോ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന പ്രകാശൻ്റെ ഭാര്യ ഇതേ തുടർന്ന് ശക്തമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇതോടെ പ്രകാശൻ വീണ്ടും ഒന്നുമല്ലാതാകുന്നു. പക്ഷേ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് സരയുവിൻ്റെ അച്ഛൻ. Do like, share and subscribe.